ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 8/1/2024-ലാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്ക് 16/1/2024 വരെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് റിസർച്ച് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒമ്പതോളം ഒഴിവുകളിലേക്ക് 30,000 രൂപ ശമ്പളത്തിലാണ് ഈ നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരള ഹൈക്കോടതിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ കോൺട്രാക്റ്റ് ബേസിൽ താൽക്കാലികമായിട്ട് ഒരു നിയമനം വന്നിട്ടുണ്ട്. 8/1/2024-ലാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തപാൽ മുഖേന ആപ്ലിക്കേഷൻ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിൽ പേര്, മറ്റുള്ള ഡീറ്റെയിൽസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഫോട്ടോ, മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ, അതുപോലെ സപ്പോർട്ടിങ് ഡോക്യുമെൻ്റ് ആയിട്ടുള്ള നിങ്ങളെ വേജ് തെളിയിക്കുന്ന, ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന എല്ലാ ഡോക്യുമെൻറ്റും സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടാണ് നിങ്ങൾ തപാൽ വഴി അപേക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് അതിൽ അപേക്ഷിക്കാം. നിങ്ങൾ താഴെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് കൊടുക്കുന്നുണ്ട്, അത് മനസ്സിലാക്കി അതിൽ പറയുന്ന പോലെയാണ് അപേക്ഷിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ റിസർച്ച് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് കേരള ഹൈക്കോടതിയിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഇപ്പോൾ ഹൈക്കോടതി റിക്രൂട്ട്മെൻറ്റ് സെല്ലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. 8/1/2024-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 30,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. ഇതിൽ സബ്മിറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ബൈ ഹാൻഡ് ആട്ടോ, തപാൽ വഴിയല്ല, നേരിട്ടാണ് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞത് തപാൽ വഴിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇത് സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബയോ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഫോമും ഫില്ല് ചെയ്ത് ബൈ ഹാൻഡാണ് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ 9 വേക്കൻസി ഉണ്ട്. ടോട്ടൽ മൊത്തം 9 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ള വേക്കൻസി. ഇനിയും വേക്കൻസിയുടെ എണ്ണം കൂടാൻ ചാൻസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത്, ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ലോയിലുള്ള ഡിഗ്രിയാണ് വേണ്ടത്. അപ്പോൾ നിയമബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തും. റിസർച്ച് അസിസ്റ്റൻ്റ് ആയിട്ട് 30,000 രൂപ ശമ്പളത്തിൽ ഈ ജോലി നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 2/1/1996-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് 16/1/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം ഇതിൽ തന്നെ ഉണ്ട്. അത് പ്രിൻ്റ് എടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്ത് ഡയറക്റ്റ് ബൈ ഹാൻഡ് എത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.